ഇയാളുടെ പ്രഭാഷണം എടുത്തു നോക്കിയാൽ സത്യം ചെയ്തുകൊണ്ട് ഇയാൾ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതിന്റെ ലക്ഷണമാണ്.
വഹാബികൾ കാഫറാക്കുന്നത്, മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ് ഇല്ല. വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച. കാരണം ഇന്നമൽ മുശ്രിക്കൂന നജസ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് പ്രഖ്യാപിക്കാൻ ഏർപ്പാടാക്കി. അലി അല്ലാഹു തആല അന്ന് പ്രഖ്യാപിച്ചു, മുശ്രിക്കീങ്ങൾ നജസാണ്. എന്നുവെച്ചാൽ ജാറങ്ങളിൽ പോകുന്നവർ നജസാണ്. നജസ് നജസിനെ തുറന്ന് നിൽക്കാൻ പറ്റുമോ? തൂട്ട തൂട്ടുള്ള തുണി കൊടുത്തിട്ട് നിൽക്കിരിക്കും ഒരാൾ. പിന്നെ എങ്ങനെയാ ജാറത്തിൽ പോകുന്ന ഇമാമിനെ തുറന്ന് നിൽക്കിരിക്കുക? അയാൾ കംപ്ലീറ്റ് നജസാണ്. ഇവൻ്റെ തുണിയല്ലേ നജസ്സുള്ളൂ. തീട്ടോ മൂത്രോ ആയാൽ തുണി മാത്രമേ നജസാവുള്ളൂ. ഇത് ഇമാമേ നജസാണ്. ഇന്നമൽ മുശ്രിക്കു നജസ്. പിന്നെ അതിന് വേറെ വ്യാഖ്യാനം ഒന്നും കൊടുത്തിട്ടൊന്നും കൊളാക്കണ്ട. ഇന്നമൽ മുശ്രിക്കൂന നജസ്സുൻ എന്ന് മക്കത്തുനിന്ന് പ്രഖ്യാപിക്കാമെന്ന് മക്കാരോട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആമുഖമായി തന്നെ ഈ പ്രഭാഷണം നിങ്ങളെ കേൾപ്പിച്ചത് ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായും മൂന്ന് വിഷയങ്ങൾ സംസാരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഈ സംസാരത്തിലുള്ളതെന്താണ്? മഹാന്മാരായ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും ജാറങ്ങളിൽ പോകുന്നവർ മുശ്രിക്കും അവർ ഷിർക്ക് ചെയ്യുന്നവരുമാണ് എന്നാണല്ലോ ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലുള്ളത്. എന്നാൽ മഹാന്മാരായ ഇമാമിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് അവർ പറയുന്നത് എന്നതിനെക്കുറിച്ചാണ് ഒന്നാമതായി ചർച്ച ചെയ്യുന്നത്. രണ്ടാമത്തേത് ഈ വിഷയത്തിൽ ഇദ്ദേഹത്തിൻ്റെ വിവരം എത്രയുണ്ട് എന്നതിനെക്കുറിച്ചാണ്. ഷിർക്കും തൗഹീദും മനസ്സിലാക്കുന്ന വിഷയത്തിൽ ഷിർക്കിനെക്കുറിച്ചും തൗഹീദിനെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ വിവരം എത്രയുണ്ട് എന്നുള്ളതാണ് രണ്ടാമതായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. മൂന്നാമതായി സംസാരിക്കുന്നത്, ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നൊരു സംഗതിയുണ്ട്. ഇയാൾ പറയുന്ന വിഷയങ്ങളൊന്നും വിശ്വസിക്കാൻ പാടില്ല. ഇദ്ദേഹം പറയുന്ന വിഷയങ്ങൾ പിന്നെ വിശ്വസിച്ച് അയാൾക്ക് വഴിപ്പെടാൻ പാടില്ല എന്നുള്ളതിന് വ്യക്തമായ രേഖകൾ ഇദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാണ് എന്നതിനെക്കുറിച്ചാണ് മൂന്നാമതായി പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആദ്യമായിട്ട് പറയട്ടെ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ ഔലിയാക്കൾ അവരുടെ ജാറങ്ങളിൽ പോകുന്നവർ മുശ്രിക്കാണ്, ശിർക്ക് ചെയ്യുന്നവരാണ് എന്നാണല്ലോ പറഞ്ഞത്. എന്നാൽ മഹാന്മാരായ ഇമാമിങ്ങൾ ഈ വിഷയത്തിൽ എന്ത് പറഞ്ഞു എന്നതിനെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മഹാനായ ഇമാം നവവി റഹിമഹുല്ല മഹാനവർകൾ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മഹാനവർകൾ പറയുന്നു, നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിലെ ഏറ്റവും വലിയ ജാറം അത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജാറമാണല്ലോ. ലോകത്തിൻ്റെ വിവിധങ്ങളായ ദേശങ്ങളിൽ നിന്നും പതിനായിരങ്ങൾ മുടക്കി ലക്ഷക്കണക്കിന് ആളുകൾ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ജാറം അത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റൗളയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ആ ജാറത്തിൽ പോകുന്നവരും ശിർക്ക് ചെയ്യുന്നവരാണ്, മുശ്രിക്കാണെന്നവർ പറയണ്ടേ? എന്നാൽ നിങ്ങൾ നോക്ക്, ഇമാം നവവി റഹിമഹുല്ല അവിടുന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുന്നത് സാധാരണ ഒരു വാപ്പയെയോ ഉമ്മയെയോ അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരെയെങ്കിലും സിയാറത്ത് ചെയ്യുന്നത് പോലെ സിയാറത്ത് ചെയ്ത് മടങ്ങി വരാനല്ല ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത്. മറിച്ച് മഹാനവർകൾ പറയുന്നു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെല്ലും സിയാറത്ത് ചെയ്യുമ്പോൾ ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വരണം, അവിടത്തോട് സലാം പറയണം. രണ്ടാമത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വരണം, അവിടത്തോട് സലാം പറയണം. മൂന്നാമത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് വരണം, അവിടത്തോട് സലാം പറയണം. ശേഷം ആദ്യം നിന്ന സ്ഥലത്തേക്ക് തന്നെ മടങ്ങി വരണം. അതെവിടെയാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭിമുഖമായിട്ട് അവിടുത്തെ മുന്നിലേക്ക് തിരി മടങ്ങി വരണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ്, സുമ്മ യർജിഉ ഇലാ മൗഖിഫിഹിൽ അവ്വലി ഖുബാലത വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയത്തവസ്സലു ബിഹി ഫി ഹഖ്ഖി നഫ്സിഹി വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല. ആദ്യം നിന്ന സ്ഥലത്തേക്ക് തന്നെ മടങ്ങി വരണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അഭിമുഖമായി നിൽക്കണം. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് തവസ്സുലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇടയാളനാക്കണം. വയസ്തശ്ഫിഉ ബിഹി ഇലാ റബ്ബിഹി സുബ്ഹാനഹു വതആല.
എന്നിട്ട് റബ്ബിലേക്ക് അള്ളാഹുവിൻ്റെ ഹബീബിനെ കൊണ്ട് ശഫാഅത്ത് തേടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടണം. ആരോടാണ്? വഫാത്തായി ഖബറിൽ കഴിയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ശഫാഅത്ത് തേടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടണം എന്ന് മഹാനായ ഇമാം നവവി റഹിമഹുല്ല പഠിപ്പിക്കുകയാണ്. അത് പറഞ്ഞിട്ട് മഹാനവർ നിർത്തിയില്ല. എന്നാൽ സിയാറത്തുമായി ബന്ധപ്പെട്ട് വിഷയം പരാമർശിക്കുമ്പോൾ ഇവിടെ ഏറ്റവും പറയാൻ പറ്റിയ നല്ലൊരു സംഭവമുണ്ട്. മഹാന്മാരായ ഇമാമിങ്ങളിൽ നിന്നൊക്കെയും അത് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം നവവി റഹിമഹുല്ല പറയാണ്, ആ സംഭവം ഏതാണ്? അത് ഉത്തബിയിൽ നിന്നും ഉദ്ധരിച്ച സംഭവമാണ്. എന്താണ് ഉത്തബിയിൽ നിന്നും ഉദ്ധരിച്ച സംഭവം? ഉത്തബി പറയുകയാണ്, ഞാൻ കുന്തു ജാലിസൻ ഇൻദ ഖബ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിന്റെ ചാരത്തിരിക്കുകയായിരുന്നു. ഫജാഅ അഅറാബിയുൻ, അപ്പോൾ ഒരു ഗ്രാമീണനായ അഅറാബിയായ മനുഷ്യൻ വന്നു. ഫഖാല അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അദ്ദേഹം വന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സലാം പറഞ്ഞു. എന്നിട്ട് സമിഅത്തുല്ലാഹ യഖൂലു, അദ്ദേഹം പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണ് അല്ലാഹു പറഞ്ഞത്? വലൗ അന്നഹും ഇളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂലു ലവജദുല്ലാഹ തവ്വാബർ റഹീമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞില്ലയോ, സ്വശരീരങ്ങളോട് അതിക്രമം പ്രവർത്തിക്കുകയും അങ്ങനെ നബിയെ അങ്ങയുടെ അടുത്ത് വരികയും അവർ അങ്ങയുടെ അടുത്ത് വന്നിട്ട് അള്ളാഹുവിനോട് പാപമോചനം തേടുകയും അങ്ങക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലായ അങ്ങ് പാപമോചനം തേടുകയും ചെയ്താൽ ലവജദുല്ലാഹ തവ്വാബർ റഹീമാ, തൗബ സ്വീകരിച്ചവനായിട്ടും ഏറെ കരുണ ചെയ്യുന്നവനായിട്ടും അള്ളാഹുവിനെ എത്തിക്കാൻ സാധിക്കുമെന്ന് പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് ഈ വന്ന ആറാബിയായ മനുഷ്യൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. എന്നിട്ട് പറയുന്നു, വഖദ് ജിഅ്തുക മുസ്തഗ്ഫിറൻ മിൻ ദംബി മുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അതുകൊണ്ട് നബിയെ, വഖദ് ജിഅ്തുക, അങ്ങയുടെ അടുത്ത് ഞാൻ ദാ വന്നിരിക്കുന്നു, മുസ്തഗ്ഫിറൻ മിൻ ദംബി, എൻ്റെ പാപങ്ങളിൽ നിന്നും പശ്ചാത്തപിച്ചുകൊണ്ട്, മുസ്തശ്ഫിഅൻ ബിക ഇലാ റബ്ബി, നബിയെ എനിക്ക് വേണ്ടി റബ്ബിനോട് ശഫാഅത്ത് തേടണം, എൻ്റെ പാപങ്ങളൊന്ന് പുറത്തു കിട്ടാൻ വേണ്ടി റബ്ബിനോട് റെക്കമെൻഡ് ചെയ്യണം എന്ന ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് നബിയെ അങ്ങയുടെ ഖബറിൻ്റെ അടുത്ത് ഞാൻ വന്നിട്ടുള്ളത് എന്ന് ഈ അറാബിയായ ഗ്രാമീണനായ മനുഷ്യൻ പറയുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് മഹാനായ ഇമാം നവവി റഹിമഹുല്ല ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കവിതയൊക്കെ ഇതിൽ പറയുന്നുണ്ട്. ഞാനതിപ്പോൾ ഇവിടെ ചൊല്ലുന്നില്ല. ഇത് പറഞ്ഞിട്ട് ഇമാം നവവി എന്താ പറഞ്ഞത്? സിയാറത്ത് ചെയ്യുന്ന വിഷയത്തിൽ ഏറ്റവും പറയാൻ പറ്റിയ ഒരു സംഭവം ഇതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് പറയുമ്പോൾ ഉദ്ധരിക്കാൻ പറ്റിയൊരു സംഭവം ഇതാണെന്ന് പറഞ്ഞിട്ടാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ സംഭവം ഉദ്ധരിക്കുന്നത്. ഇവിടെ നോക്ക്, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രശ്നം അത് തൻ്റെ ഭാഗത്തിൽ നിന്ന് വന്നു പോകുന്ന തിന്മകളല്ലേ, തെറ്റല്ലേ? ആ തെറ്റാകുന്ന വലിയ പ്രശ്നം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് ആ തങ്ങളോട് ആവലാതി പറയുകയാണ്. ആ സംഭവമാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു തൻ്റെ ശറഹുൽ മുഹദ്ദബിൽ ഉദ്ധരിച്ചത്. ഡസൻ കണക്കിന് ഗ്രന്ഥങ്ങളിൽ ഈ സംഭവം ഉത്തബിയെ തൊട്ട് ഉദ്ധരിച്ച ഈ സംഭവം ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ഈ ആയത്ത് സൂറത്ത് നിസായിലെ അറുപത്തിനാലാമത്തെ ആയത്താണ്. ഈ ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഏകദേശം ഡസൻ കണക്കിന് മുഫസ്സിരീങ്ങളും ഈ സംഭവം ഉദ്ധരിച്ചിട്ടുണ്ട്. എത്രത്തോളം ഇബ്നു കസീർ അടക്കം ഈ സംഭവം തന്റെ തഫ്സീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഞാൻ മഹാന്മാരായ ഇമാമിങ്ങൾ ഈ സംഭവം ഉദ്ധരിച്ചത് ശിർക്കാണെന്ന് പറയാനല്ല, മറിച്ച് ഈ സംഭവങ്ങളൊക്കെയും ഇമാമിങ്ങളൊക്കെയും അംഗീകരിച്ചുകൊണ്ടാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഇമാമിങ്ങളൊക്കെയും ഈ മുഫസ്സിരീങ്ങളൊക്കെയും ശിർക്ക് പ്രചരിപ്പിച്ചവരായിരുന്നു, ഷിർക്കിന്റെ വാഹകരായിരുന്നു, ഷിർക്ക് പ്രചരിപ്പിക്കാൻ സഹായം ചെയ്തവരായിരുന്നു. ഞാൻ ഉദാഹരണത്തിന് ഇമാം നവവി റഹിമഹുല്ലയെ പറഞ്ഞതാണ്. എത്ര ഇമാമിങ്ങളാണ് ഈ സംഭവം ഉദ്ധരിച്ചത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് പോയിട്ട് അവിടത്തെ വിളിച്ച് അവിടത്തോട് പരാതി ആവലാതി ബോധിപ്പിച്ചാൽ അത് ശിർക്കാണത് മുശ്രിക്കാണെന്നായി ഈ ചുഴലി മൗലവിയുടെ വാദം. ഇതിനെക്കുറിച്ച് ഇദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട്? നമുക്ക് ചോദിക്കാനുള്ളത് ഇതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്? ഇദ്ദേഹത്തിന് എന്ത് പറയാനുണ്ട്? ചോദിക്കണം. ലോകത്തുള്ള ഭൂരിഭാഗം വരുന്ന മുസ്ലിമീങ്ങളെയും മുശ്രിക്കാക്കി ഇവരെപ്പോലുള്ള സലഫി ആശയത്തിൽ വഹാബി ആശയം പിൻപറ്റുന്ന തുച്ഛമായ ആളുകൾ മാത്രം ലോകത്ത് മുസ്ലിമീങ്ങളുള്ളൂ. ബാക്കിയുള്ളവരൊക്കെയും കാഫിരീങ്ങളാണ്, മുശ്രിക്കാണ്, ശിർക്ക് ചെയ്യുന്നവരാണ് എന്ന് സമുദായത്തിൻ്റെ മുന്നിൽ വിളിച്ചു പറയാൻ ഉളുപ്പ് വേണ്ട മനുഷ്യന്? സമുദായം ഏത് രൂപത്തിൽ അത് വിലയിരുത്തുമെന്ന് മനുഷ്യന്മാർ ചിന്തിക്കണ്ടേ? മറ്റൊരു വിഷയം ഓർമ്മപ്പെടുത്തട്ടെ. യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കിക്കൊണ്ടാണ് ഈ പ്രസ്ഥാനം തന്നെ ലോകത്ത് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടി മാറ്റിവെക്കുക എന്നുള്ളൊരു പരിപാടി അവരിൽ നിന്നുണ്ടാവൂല. മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുക എന്ന അടിസ്ഥാനത്തിന്റെ മേലിലാണ് സലഫി പ്രസ്ഥാനം പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്നും അവർ പിന്മാറുമെന്ന് ലോക മുസ്ലിമീങ്ങളാരും ധരിക്കണ്ട. കാരണം അതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ പിന്നെ സലഫി പ്രസ്ഥാനമില്ല, വഹാബി പ്രസ്ഥാനം ഇവിടെ ഇല്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയുടെ അടുത്ത് വന്ന് ഖിയാമത്ത് നാളാകുമ്പോൾ ഈസാ നബി അലൈഹി സലാം അവിടത്തോട് വിളിക്കും, അവിടത്തെ വിളിച്ച് സലാം പറയും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ല ഉജീബന്നഹു, ഞാൻ ആ സലാം മടക്കും, ഞാൻ ഈസാ നബി അലൈഹി സലാമിന് ഉത്തരം ചെയ്യും എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചു. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ സ്വഹീഹായ ഹദീസായിട്ട് കാണാം. അപ്പോ പ്രിയമുള്ളവരെ, നമുക്ക് ഈസാ നബി അലൈഹി സ്വലാം വരെ വന്ന് വഫാത്തായി പോയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കുന്ന രംഗമാണ് ഹദീസുകളിലുള്ളത്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊന്നും ഉദ്ധരിച്ച ഇമാമിങ്ങൾക്കൊന്നും ഷിർക്കും തൗഹീദും തിരി തിരിഞ്ഞില്ല. കുറേ കാലം തബ്ലീഗിന്റെ പ്രവർത്തനമായി നടന്നിട്ട് പിന്നീട് എന്തൊക്കെയോ പഠിച്ചിട്ട് വഹാബിസത്തിലേക്ക് വന്ന ഇയാൾ മാത്രമാണ് ഷിർക്കും തൗഹീദും തിരിഞ്ഞയാള്. നമ്മൾ ആലോചിച്ച് നോക്കണം, ചിന്തിച്ചു നോക്കണം പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിവരം എത്ര ഉണ്ട് എന്നുള്ളതാണ് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, ഷിർക്കും തൗഹീദും എന്താണെന്ന് മനസ്സിലാക്കുന്ന വിഷയത്തിൽ വഹാബി പ്രസ്ഥാനത്തിന് വലിയ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, വലിയ തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഷിർക്കും തൗഹീദും ഇതാണല്ലോ ഇസ്ലാമിൻ്റെ അടിയാണ്. ഷിർക്കും തൗഹീദും മനസ്സിലാകാത്തവൻ അവൻ പിന്നെ തൗഹീദിനെ കുറിച്ച് പറയാനും ഷിർക്കിനെ കുറിച്ച് പറയാനും എന്ത് യോഗ്യതയാണുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, നിങ്ങൾക്ക് വിവരമില്ലാത്ത കാര്യം അത് പറയാനോ ചെയ്യാനോ പ്രവർത്തിക്കാനോ നിങ്ങൾ നിൽക്കരുതെന്ന് ഖുർആനിലെ പ്രഖ്യാപനമാണ്. ചുഴലി മൗലവിയോട് പറയാനുള്ളത്, ഷിർക്കും തൗഹീദും എന്താണെന്ന് നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കാരണം, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നിങ്ങളുടെ ഒരു പ്രഭാഷണത്തിന്റെ ശകലം പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്, ജനങ്ങളൊക്കെയും കേട്ടിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടി ഞാൻ കേൾപ്പിക്കുകയാണ് എൻ്റെ ഈ വീഡിയോയിൽ, നിങ്ങളെല്ലാവരും ഒന്ന് കേട്ടു നോക്കണം.
കൊച്ചിന് രോഗം വന്നു. ഭാര്യ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു കൊച്ചിന് രോഗമാണ്, എത്രയും പെട്ടെന്ന് വരണമെന്ന്. ഭർത്താവ് വീട്ടിലെത്തി ഒരു ഓട്ടോറിക്ഷയായിട്ട്. ഭാര്യയെയും രോഗം വന്ന കൊച്ചിനെയും കൂട്ടി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന്. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിചയമുള്ള ഒരു ഹോസ്പിറ്റലെത്തി. ചാടിക്കയറി ഒരു ഡോക്ടറെ കിട്ടി. ആ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഗുളിക എഴുതി കൊടുത്തു. ബാപ്പ ഗുളിക വാങ്ങി. അള്ളാഹു ആ ഗുളികയിൽ ശിഫാ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൊച്ചിന്റെ രോഗം മാറി. ഇപ്പോൾ ഈ മാതാപിതാക്കൾ ചെയ്തത് ഇബാദത്താണ്. അഞ്ചാറ് മാസം കഴിഞ്ഞു, വീണ്ടും അതേ രോഗം തന്നെ കുട്ടിക്ക് വന്നു.
ഉടൻ തന്നെ ഭാര്യ ഭർത്താവിനെ വിളിച്ചു, അന്ന് വന്ന പോലെ രോഗം വന്നിട്ടുണ്ട് ഇന്നും. ഭർത്താവ് ഉടൻ തന്നെ ഓട്ടോറിക്ഷയായിട്ട് വന്നു, ഭാര്യനെയും കയറ്റി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു, ഇന്ന് ഡോക്ടറത്തേക്ക് പോകണം. ആ ഡോക്ടറത്തേക്ക് പോയി ഡോക്ടറോട് പറഞ്ഞു, അന്ന് ഈ സൂക്കേട് വന്നപ്പോ നിങ്ങളടുത്ത് വന്നതാണ്, നിങ്ങൾ മരുന്ന് കൊടുത്തു, അന്ന് പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് നിങ്ങളടുത്തേക്ക് വന്നത്. വല്ലാഹി ഇപ്പോൾ പോയത് ശിർക്കാണ്.
നിങ്ങൾ നോക്ക്, ഒരു ഡോക്ടറെ അടുത്ത് പോയി ആ ഡോക്ടർ കുറിച്ച് തന്ന മരുന്ന് കഴിച്ചിട്ട് രോഗം മാറി. രോഗം മാറി കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് അതേ രോഗം വന്നപ്പോൾ ആ ഡോക്ടറെ അടുത്ത് സമീപിച്ചാൽ അത് ഷിർക്കാണ്, അത് ഷിർക്കാണ് എന്ന് ഇദ്ദേഹം പറയുന്നുവെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളി ഇദ്ദേഹത്തിന് ഷിർക്ക് എന്താണെന്നും തൗഹീദ് എന്താണെന്നും തിരിഞ്ഞിട്ടുണ്ടോയെന്ന് ഈ ഒരൊറ്റ പ്രഭാഷണത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും വിലയിരുത്തിയാൽ മതി. ഇദ്ദേഹം മാത്രമല്ല, ഈ വഹാബി പ്രസ്ഥാനത്തിന് തന്നെ ശിർക്കും തൗഹീദും അറിയില്ല. മുമ്പൊരിക്കൽ ഒരു മൗലവി പ്രസംഗിച്ചു, വാക്സിൻ എടുക്കുന്നത് ഷിർക്കാണ്, വാക്സിൻ എടുക്കുന്നത് ഷിർക്കാണ്. അപ്പോ ഇവർക്ക് വിവിധങ്ങളായ ഷിർക്കുകളാണ്. ഇന്ന് ഷിർക്കിന്റെ വിഷയത്തിൽ അവർ തന്നെ പല പരസ്പരം കലഹിച്ചുകൊണ്ടിരിക്കുകയാണ്, അടികൂടിക്കൊണ്ടിരിക്കുകയാണ്. ഷിർക്കിന്റെ വിഷയത്തിൽ ഇന്ന് വഹാബി പ്രസ്ഥാനം തന്നെ എട്ടും പത്തും പന്ത്രണ്ടും പതിനാലും പതിനാറും പാർട്ടികളായി തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ഒരു പ്രസ്ഥാനത്തിന് ഷിർക്കിനെ കുറിച്ച് സംസാരിക്കാൻ യോഗ്യതയില്ല. കാരണം അവർക്കതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്. അപ്പൊ ചുഴ ഈ പ്രഭാഷണത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇദ്ദേഹത്തിന് എത്ര വിവരമുണ്ട് എന്നുള്ളത്. മറ്റൊന്ന്, ഇയാളുടെ പ്രഭാഷണങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ കാണാം ഇദ്ദേഹം വല്ലാഹി പറഞ്ഞിട്ടാ പറയാ, ഒരു സത്യം ചെയ്യും. ഈ ഇട്ട പ്രഭാഷ ക്ലിപ്പിൽ തന്നെ നിങ്ങൾ കണ്ടു കേട്ടില്ലേ, വല്ലാഹി പറഞ്ഞിട്ടാണ് ഇയാൾ ഇയാളുടെ ഈ അധിക പ്രസംഗങ്ങളും പ്രത്യേകിച്ച് ബാത്തിൽ പറയുമ്പോൾ ഇയാൾ വല്ലാഹി എന്ന് പറഞ്ഞിട്ടാ സത്യം ചെയ്യുക. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തുതിഇ കുല്ല ഹല്ലാഫിൻ മഹീൻ. നീചനായ നികൃഷ്ടനായ, വല്ലാതെ സത്യത്തിനും അസത്യമായ കാര്യത്തിനും വല്ലാതെ സത്യത്തിനെ അധികരിപ്പിക്കുന്ന ആളുകൾക്ക് നബിയെ നിങ്ങൾ വഴിപ്പെടരുത് എന്ന് പരിശുദ്ധമായ ഖുർആനിന്റെ പ്രഖ്യാപനമാണ്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ഇങ്ങനെ സത്യം ചെയ്യുന്ന ആളുകൾ, ആവശ്യത്തിനും അനാവശ്യത്തിനും സത്യത്തിനും അസത്യത്തിനും ഒക്കെ സത്യം ചെയ്യുന്ന ആളുകളെ നിങ്ങൾ അംഗീകരിക്കരുത്, ഓർക്ക് വഴിപ്പെടരുത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മോട് നിർദ്ദേശിച്ച വിഷയമാണ്. അവിടെ പറഞ്ഞത് നീചനായ നികൃഷ്ടനായ മനുഷ്യനെന്ന് കൂടിയാണ്. സത്യത്തിൽ ഇതാ ഇദ്ദേഹം എത്രത്തോളം നീചനായ മനുഷ്യനാണ്, നികൃഷ്ടനായ മനുഷ്യനാണ് ചിന്തിക്കണം. ലോകത്തുള്ള ഭൂരിഭാഗം വരുന്ന മുസ്ലിമീങ്ങളെ കാഫിറും മുശ്രിക്കുമാക്കുകയും അതുപോലെ തന്നെ പള്ളികളെ മൊത്തവും അമ്പലമാണെന്ന് പറയുകയും ചെയ്യുന്ന ഇയാളെപ്പോലെ നികൃഷ്ടനും നീചനുമായ വ്യക്തി വേറെ ആരുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള അയാൾ ഇയാളുടെ പ്രഭാഷണം എടുത്തു നോക്കിയാൽ സത്യം ചെയ്തുകൊണ്ട് ഇയാൾ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതിന്റെ ലക്ഷണമാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു അവിടുന്ന് അനുവദിക്കപ്പെട്ട കാര്യത്തിൽ പോലും സത്യം ചെയ്തിട്ടില്ല എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെക്കുമ്പോൾ ഇയാൾ എന്തിനാണ് ഇയാളുടെ പ്രഭാഷണങ്ങളിൽ ഇങ്ങനെ സെക്കൻഡ് ഇടവിട്ട് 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 ഇയാൾ സത്യം ചെയ്യുന്നത്? അത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാം ഇയാൾ എന്തൊക്കെയോ വായിച്ച് ഏതൊക്കെയോ വഹാബിമാർ എഴുതി കൊടുത്ത നോട്ടുകൾ പഠിച്ച് അത് അണ്ണാക്ക് തൊടാതെ വിഴുങ്ങിയിട്ട് ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളെയും മുശിരിക്കാക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം നടക്കുകയാണ്. അപ്പൊ ചോദിക്കും, ഇതിനാ എതിരെ ആരും പ്രതികരിക്കുന്നില്ലേ എന്ന്. നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല. കാരണം എന്തുകൊണ്ട്? ഇദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ട്? കാരണം ഈ സലഫി പ്രസ്ഥാനം ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ സലഫി പ്രസ്ഥാനം പടുത്തുയർത്തിയത് തന്നെ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കിക്കൊണ്ടാണ്. മുസ്ലിമീങ്ങളെ മുശ്രിയാ മുശ്രിക്കാക്കുന്ന പ്രക്രിയയിൽ നിന്നും പ്രവണതയിൽ നിന്നും വഹാബികൾ പിന്തിരിഞ്ഞാൽ പിന്നെ വഹാബി പ്രസ്ഥാനം ഇവിടെ ഇല്ല, അവർക്കിവിടെ നിലനിൽപ്പില്ല. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ ഈ സംസാരം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.